സാങ്കേതികവിദ്യ അതിവേഗം മുന്നേറുന്ന ഈ കാലഘട്ടത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും സ്വയം അപ്ഡേറ്റ് ചെയ്യണമെന്ന് ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സങ്കൽപ്പ് IAS അക്കാദമിയും SN college കണ്ണൂരും സംയുക്തമായി +2 ഡിഗ്രി പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള കരിയർ ഗൈഡൻസ് ഏകദിന ശില്പശാലയായ ദിശ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രോയുടെ അഭിമാനകരമായ നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സോമനാഥ് തന്റെ അനുഭവങ്ങളും ശില്പശാലയിൽ പങ്കുവച്ചു.
പുതുതലമുറ വിദ്യാർത്ഥികൾക്ക് മറക്കാനാകാത്ത അനുഭവമാണ് ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിന്റെ വാക്കുകൾ നൽകിയത്. ബഹിരാകാശ രംഗത്തെ ഭാരതത്തിന്റെ നേട്ടങ്ങളും സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം ഈ മേഖലയിലുണ്ടാക്കിയ മാറ്റങ്ങളുമെല്ലാം ഡോക്ടർ എസ് സോമനാഥ് വിശദമായി വിവരിച്ചു. സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം സ്വയം നവീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ടെക്നോളജിയുടെ ഗ്രോത്താണ്. ടെക്നോളജി ചേഞ്ച് ചെയ്യുന്ന സ്പീഡ് ഇന്ന് വളരെ വളരെ കൂടുതലാണ്. ഇപ്പം ഞാനൊക്കെ എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ചിട്ട് കുറച്ചു കാലം പഠിച്ചിട്ട് നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ സബ്ജക്റ്റ് വെച്ച് തന്നെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. പക്ഷെ ഇന്ന് ഒരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഹൈ ടെക്നോളജി ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി ഒരു ഇൻഡസ്ട്രിയിൽ പോയി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാകും ആ ടെക്നോളജി തന്നെ ഇല്ലാതായിരിക്കുന്നു, മറ്റു പുതിയ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ residence time of technology is much much shorter now. ഇതൊരു വലിയ ചലഞ്ചാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അതിപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന അവയർനെസ് മതിയാവില്ല വരും വർഷങ്ങളിൽ. മറ്റൊന്ന്, ഈ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന നിങ്ങളുടെ എംപ്ലോയബിലിറ്റിയിലും നിങ്ങളുടെ കരിയറിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു ചലഞ്ച് പണ്ടത്തേനേക്കാളും വളരെ കൂടുതലാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഇത് പുതിയൊരു അനുഭവമായിരുന്നു. സങ്കൽപ്പ് IAS അക്കാദമിയും SN college കണ്ണൂരും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി ദിശ എന്ന പേരിൽ ഏകദിന ശില്പശാല നടത്തിയത്. ബാങ്കിംഗ്, നിർമ്മിത ബുദ്ധി, civil service, defence service, business management തുടങ്ങിയ മേഖലയിൽ നിന്നുള്ള വിദഗ്ധരും ശില്പശാലയിൽ പങ്കെടുത്തു. ജനം, കണ്ണൂർ.